കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Mannampatta Aksharasree A L P സ്കൂളിൽ വ്യത്യസ്തമായ രീതിയിൽ അധ്യാപക ദിനാചരണം നടത്തി. വിദ്യാലയത്തിലെ മുൻ പ്രധാനാധ്യാപകരായ N Vasudevan, P Aravindakshan, P V Sasidharan എന്നിവരാണ് അധ്യാപക ദിനത്തിൽ വിദ്യാലയത്തിൽ ക്ലാസ് എടുത്തത്. നിലവിലുള്ള അധ്യാപകർ കുട്ടികളോടൊപ്പം ക്ലാസ്സിലിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് അധ്യാപന പ്രവൃത്തിയിൽ നിന്ന് പിരിഞ്ഞുപോയ അധ്യാപകർ കുട്ടികൾക്ക് മുന്നിലെത്തിയപ്പോൾ പാട്ടും കഥകളുമായി വളരെ വേഗം കുട്ടികളോട് അടുത്തു.
എന്തിനാണ് നമ്മൾ വീടുണ്ടാക്കുന്നത്? കുറേ കാരണങ്ങളുണ്ട്. ഒന്ന് പറയൂ. ഭാഷയിലെ വിരൽ കൊടുക്കും. താമസിക്കാം, മഴ കൊള്ളാതിരിക്കാം, വെയിൽ കൊള്ളാതിരിക്കാം.
കുട്ടികളെക്കാൾ ക്ലാസ് ആസ്വദിച്ചത് തങ്ങളാണെന്ന് അധ്യാപകർ തെല്ലു നൊമ്പരത്തോടെയാണ് ഇവർ കുട്ടികളോട് ഇത് പറഞ്ഞത്. തുടർന്ന് ഓരോ ക്ലാസ്സുകാരും അതിഥികളായ അധ്യാപകർക്ക് സ്നേഹാദരവ് നൽകിയാണ് അവരെ യാത്രയാക്കിയത്.